തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ട് വാഗ്ദാനം വികസനം പരിപാടിയിൽ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. കഴിഞ്ഞ തവണത്തെ ഒരു ഭരണം വിലയിരുത്തുകയാണെങ്കിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടന്നു, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടന്നു?
കഴിഞ്ഞ 2020-25 വർഷം കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ കാർഷിക മേഖലയിൽ, അതുപോലെ തന്നെ സേവന മേഖലയിൽ, പശ്ചാത്തല മേഖലയിൽ അത്യപൂർവമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, കഴിഞ്ഞ 5 വർഷത്തെ നേട്ടം എന്നുള്ളത് നിരവധിയായിട്ടുള്ള അവാർഡുകൾ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ ജനകീയമായിട്ടുള്ള ഭരണത്തിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആ രീതിയിൽ മെച്ചപ്പെട്ട വികസനം അത് നടത്താൻ വേണ്ടി സാധിച്ചതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ 2020 തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ 2 സീറ്റ് നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 2015-20 UDFന് ഒരു സീറ്റാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം 2 സീറ്റായിട്ട് അവർ വർദ്ധിപ്പിക്കാന്നില്ല. ആ 2 സീറ്റ് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന രീതിയിൽ വികസന പ്രവർത്തനം നമ്മൾ നടത്താൻ വേണ്ടി സാധിച്ചതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വർഷം 2025 തെരഞ്ഞെടുപ്പിൽ 15 സീറ്റും LDF പിടിച്ചെടുക്കുമെന്നുള്ള ഒരു ആത്മപ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. മാത്രമല്ല, കഴിഞ്ഞ 9.5 വർഷക്കാലം നമ്മുടെ സംസ്ഥാനത്ത് നടത്തിയിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ വികസനം സാധ്യമല്ല എന്ന് കരുതിയിട്ടുള്ള നിരവധി പദ്ധതികൾ നമുക്ക് സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അസാധ്യമെന്ന് കരുതിയ നിരവധി പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചു എന്ന് മാത്രമല്ല, ജനപക്ഷമായിട്ടുള്ള വികസനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചു. കാരണം കോവിഡിന്റെ പശ്ചാത്തലത്തിലും അതുപോലെ തന്നെ കഴിഞ്ഞ 9.5 വർഷക്കാലത്തിനടുത്ത് നമ്മുടെ പിന്നെ പ്രകൃതി ദുരന്തം, അതുപോലെ തന്നെ കോവിഡ്, ഇതിനെല്ലാം ജനങ്ങളോടൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളൊരു ഗവൺമെൻറ് ഭരണമാണ് സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടെന്ന് കാണാൻ വേണ്ടി സാധിക്കും. മാത്രമല്ല, കുഞ്ഞിമംഗലത്തെ ഈ വർഷം ഇപ്പം നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് I party, അതിൽ അഖിലേന്ത്യാ പാർട്ടിയായിട്ടുള്ള മതേതര പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് I party ഉൾപ്പെടെ BJPയുടെയും അതുപോലെ തന്നെ മറ്റ് ജാതി മത സംഘടനകളെല്ലാം കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു മതനിരപേക്ഷതയ്ക്കെതിരെ പിന്നെ എതിരായിട്ടുള്ള നീക്കങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ UDFന്റെ പിന്നെ മുന്നണിക്കകത്ത് തന്നെ വലിയ വലിയ വിള്ളലുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് അവരുടെ അവിശുദ്ധ കൂട്ടുകെട്ട് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ലീഗിന്റെ ഇടയിലായാലും കോൺഗ്രസ് ഐ പാർട്ടിയുടെ ഇടയിലായാലും ഈ വർഗീയതയ്ക്കെതിരായിട്ടുള്ള നീക്കം ശക്തമായിട്ട് അവരെ മുന്നണിക്കകത്ത് തന്നെ വിള്ളലുണ്ടാക്കാൻ വേണ്ടി സാധ്യമാകുമെന്നില്ലാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പ്രവർത്തനമായിട്ട് പോകുന്ന സമയത്ത് വലിയ പ്രതീക്ഷ അവരുടെ ഇടയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ അവിശുദ്ധ കൂട്ടുകെട്ട് എന്നുള്ളത് ജനങ്ങൾ വലിയ തോതിൽ പിന്നെ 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 മോശമായ രീതിയിലാണ് അവരെ മുന്നണിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
കഴിഞ്ഞ തവണത്തെ ഭരണത്തിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടോ?
വിമർശനം ഇങ്ങനെ പൊതുവായിട്ടുള്ളൊരു വലിയ വിമർശനം നമുക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ കാർഷിക മേഖലയിൽ വലിയ വികസനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. തരിശുഭൂമി കൃഷിയോഗ്യമാക്കുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ പശ്ചാത്തല മേഖലയിൽ വലിയ നമ്മുടെ സാധ്യതയ്ക്കനുസരിച്ച് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കാർഷിക പശ്ചാത്തല മേഖലയിൽ, ആരോഗ്യ മേഖലയിലും വലിയ മാറ്റങ്ങളാണ്. ആരോഗ്യ മേഖലയിൽ നമുക്കറിയാം, പിന്നെ പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ നിന്നെല്ലാം പിന്നെ സംവിധാനം മാറി ഫാമിലി ഹെൽത്ത് സെൻ്ററിലേക്ക് നമ്മളെ സംവിധാനത്തെ കൊണ്ട് ആരോഗ്യ മേഖലയിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ 6 മണി വരെ ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാകുന്നുണ്ട്. 100-300 പേരം മരുന്നുകൾ ലഭ്യമാണ് നമ്മളെ പിന്നെ ഫാമിലി ഹെൽത്ത് സെൻ്ററിൽ. ആ നിലയ്ക്ക് മെച്ചപ്പെട്ട നല്ല വിദ്യാഭ്യാസ മേഖലയിലും വലിയ മാറ്റങ്ങൾ. നമ്മൾ ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 3 നില MLAൻ്റെ വികസന ആസ്തി വികസന ഫണ്ടിൽ നിന്നെല്ലാം ഇതിൻ്റെ ഫണ്ടിൻ്റെ തുക ഉപയോഗപ്പെടുത്തിയുകൊണ്ട് തന്നെ 3 നില ബിൽഡിംഗ് ഇപ്പോൾ ഇവിടെ പണി പൂർത്തീകരിക്കുകയാണ്. ലിഫ്റ്റ് സമ്പ്രദായത്തോടുകൂടിയ കെട്ടിടങ്ങൾ ഉൾപ്പെടെ സമുച്ചയങ്ങൾ വരികയാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മളെ ROB, നമ്മളെ റെയിൽവേ മേൽപ്പാലം ഉൾപ്പെടെയുള്ള പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. MLAൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ മെച്ചപ്പെട്ട വികസന പ്രവർത്തനം നമ്മൾ സംസ്ഥാനത്ത് പിന്നെ നമ്മളെ വില്ലേജിനകത്ത് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പശ്ചാത്തല വില്ലേജിൽ വലിയ മാറ്റമാണ്. നമ്മളെല്ലാം പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഘടക പദ്ധതിൻ്റെ ഭാഗമായിട്ട് 1000 കോടി പിന്നെ പദ്ധതിൻ്റെ ഭാഗമായിട്ടുള്ള റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ 3 റോഡുകൾ നമുക്ക് ഇപ്രാവശ്യം പിന്നെ ലഭ്യമായിട്ടുണ്ട്. അതിൻ്റെ വർക്ക് ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രവൃത്തി പിന്നെ ആരംഭം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക് നല്ല മെച്ചപ്പെട്ട പിന്നെ ഇതാണ് പശ്ചാത്തല മേഖലയിലും കുഞ്ഞിമംഗലം പഞ്ചായത്തിൽ ഇപ്പം തുടക്കം കുറിച്ചിട്ടുള്ളത്.
ഇത്തവണത്തെ പ്രകടന പത്രിക വാഗ്ദാനങ്ങൾ എന്തൊക്കെയാ? ഒന്ന് ചുരുക്കി പറഞ്ഞാൽ എല്ലാ മേഖലയിലും കൂടെ ഉള്ളത്.
പ്രകടന പത്രികയിൽ കാർഷിക മേഖലയിൽ ഊന്നൽ നൽകിക്കൊണ്ട് 40% പ്ലാൻ ഫണ്ടിൻ്റെയും അതുപോലെ തന്നെ എല്ലാം 40% കാർഷിക മേഖലയിലും പശ്ചാത്തല അതുപോലെ തന്നെ പിന്നെ സേവന മേഖലയിലും പശ്ചാത്തല മേഖലയിലെല്ലാം കിട്ടുന്ന ഫണ്ടിനെ ലഭ്യമാക്കിക്കൊണ്ടുള്ള വലിയ നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടൂറിസം പദ്ധതി ഉൾപ്പെടെ നമ്മളെ വരുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
ചില പ്രാദേശിക വിഷയങ്ങൾ ഇവിടെ നടക്കുന്നതിനാൽ പ്രചരണത്തിന് പോകുമ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ എന്തൊക്കെയാ?
പൊതുവിൽ പിന്നെ ഒരു മതേതര പ്രസ്ഥാനം എന്നുള്ള നിലക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല സ്വീകാര്യതയാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്, നമ്മുടെ പിന്നെ പൊതുവേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു മതേതര പ്രസ്ഥാനം എന്നുള്ള നിലക്ക് അവർ അവിശുദ്ധ കൂട്ടുകെട്ട് അത് ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിൽ പ്രത്യാഘാതം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി സാധിക്കും ഉണ്ടാവും എന്നില്ലാണ് കാണുന്നത് അവരെ മുന്നണിക്കകത്ത്. ഇപ്പോൾ തന്നെ നമ്മൾ പിന്നെ പ്രവർത്തനമായിട്ടപ്പെട്ട് ലീഗ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ പോയ സമയത്ത് വലിയ സ്വീകാര്യത ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാരണം മതേതര മൂല്യങ്ങളിൽ നിന്നെല്ലാം വ്യതിചലിച്ചുകൊണ്ടുള്ള ഒരു നീക്കം ഒരു വശത്ത് നടക്കുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ നമ്മുടെ പിന്നെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് നമ്മൾ സ്വാഭാവികമായിട്ട് നടത്തുന്നത്. വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ പിന്നെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നീക്കങ്ങൾ നടത്തുമ്പോൾ നല്ല സ്വീകാര്യത നമുക്ക് പൊതുവിൽ ജനങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വലിയ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞത് 15 സീറ്റ് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന, നമ്മൾ നഷ്ടപ്പെട്ട സീറ്റ് ഉൾപ്പെടെ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന വലിയ പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഉറ്റുനോക്കുന്നത്.
അതുപോലെ തന്നെ എതിർപക്ഷത്തിനെതിരെ രാഷ്ട്രീയ വജ്രായുധാക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ ഇതേ അതിൽ തന്നെയാണ് മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നതിൽ മൂല്യം തന്നെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനം ഊറ്റം കൊള്ളുന്നത്. അപ്പോൾ അത് വെച്ചുകൊണ്ട് തന്നെ നടക്കുന്ന ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന വർഗീയ ചേരിതിരിവും അതുപോലെ തന്നെ വർഗീയ സംഘർഷങ്ങളും ഇല്ലാതെ 9.5 വർഷക്കാലമാണ് ഈ കഴിഞ്ഞ 9.5 വർഷം എന്ന് പറയുന്നത്. യാതൊരുവിധ രാഷ്ട്രീയ സംഘടനകളോ അതുപോലെ തന്നെ വർഗീയ സംഘർഷങ്ങളോ ഇല്ലാതെ ഒരു ഭരണമാണ് കഴിഞ്ഞ 9.5 വർഷക്കാലം. അഴിമതിരഹിതമായിട്ടൊരു ഭരണമാണ്. അതെല്ലാം വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും പിന്നെ പ്രാദേശിക ഗവൺമെൻറ്റിൻ്റെ എല്ലാം വിലയിരുത്തലെല്ലാം വെച്ച് നോക്കുമ്പോൾ അവരുടെ നേട്ടങ്ങളെല്ലാം ജനങ്ങൾക്ക് വലിയ സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് ജനങ്ങളിൽ.
അതുപോലെ കഴിഞ്ഞ തവണ ചെയ്ത് തീർക്കാൻ പറ്റാത്ത പോയ എന്തെങ്കിലും വികസന കാര്യങ്ങൾ അല്ലെങ്കിൽ പുതുതായിട്ട് എന്തെങ്കിലും വികസന കാര്യങ്ങൾ ഇത്തവണ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
കഴിഞ്ഞ തവണ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റാതെ പിന്നെ പശ്ചാത്തല മേഖലയിലാണ്, മറ്റ് വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാർഷിക മേഖലയിൽ നന്നായിട്ട് തന്നെ നല്ല മുന്നോക്കം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് കാർഷിക മേഖല പച്ചക്കറി പിന്നെ വിളവുകൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ തരിശുരഹിത കൃഷി യോഗ്യമാക്കുന്ന കാര്യത്തിൽ നമുക്ക് ഒരുപാട് നേട്ടം കൊയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയെന്ന് പറഞ്ഞാൽ പശ്ചാത്തല മേഖലേൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്ന് പറഞ്ഞില്ല. പശ്ചാത്തല മേഖലയിൽ നമുക്ക് ഇനിയും മുന്നേറാൻ വേണ്ടി സാധിക്കേണ്ടതായിട്ടുണ്ട് എന്നില്ലാണ്. അതെല്ലാം ഭാവിയിൽ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്ന തലത്തിൽ തന്നെയാണ് ഉള്ളത്.
അതുപോലെ ഇടതുപക്ഷത്തിന് ക്ഷീണമാകുന്ന തരത്തിൽ എതിർപക്ഷങ്ങൾ ഉന്നയിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയം എന്ന് പറയുന്നത് നഗ്നമായിട്ടുള്ള ഒരു പിന്നെ ഇതാണ്. കാരണം എന്നാലും അടിസ്ഥാനപരമായിട്ടുള്ളല്ല, നമ്മുടെ ഇന്ത്യ കേരളത്തിൻ്റെ കട പിന്നെ വർദ്ധിക്കുന്നു എന്നെല്ലാം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ലഭ്യമാക്കുന്ന നമ്മൾ അർഹതപ്പെട്ട ഒരു പെർസെൻറ്റിലേക്ക് ഇപ്പോഴും നമ്മുടെ കേരളത്തിൻ്റെ ബാധ്യത പിന്നെ കടബാധ്യത ഉയർന്നു വന്നിട്ടില്ല എന്നില്ലാണ്. കഴിഞ്ഞ 9.5 വർഷക്കാലം എന്ന് പറഞ്ഞാൽ ട്രഷറികൾ പൂട്ടാതെ, അല്ലെങ്കിൽ പിന്നെ ട്രഷറി ബാനില്ലാതെ, അല്ലെങ്കിൽ ശമ്പളങ്ങൾ പിന്നെ തടഞ്ഞു വെക്കാതെ ആ രീതിയിൽ നല്ല മെച്ചപ്പെട്ട ഭരണം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു പോരായ്മ ഉണ്ടായിട്ടില്ല എന്നില്ലാണ് നമ്മളൊരു വിലയിരുത്തൽ.
അതുപോലെ തന്നെ വ്യാപാരികൾ, വ്യാപാര മേഖല ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മേഖല തന്നെയാണ്. അവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പുതുതായിട്ട് ചെയ്യാൻ പോകുന്നത്?
വ്യാപാര മേഖല എന്ന് പറയുമ്പോൾ നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പൊതുവിതരണങ്ങൾ വിലക്കയറ്റമില്ലാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് നമ്മുടെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ അന്നും ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ പൊതു പിന്നെ മേഖലകളിൽ വിലക്കയറ്റം ഇല്ലാതിരിക്കാൻ വേണ്ടി ഈ ഓണക്കാലത്തും വിഷുവിൻ്റെ സന്ദർഭത്തിലെല്ലാം ചന്തകളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരുപാട് വ്യാപാരികളെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജനങ്ങൾക്ക് പിന്നെ ആവശ്യമായിട്ടുള്ള രീതിയിൽ വിലക്കയറ്റമില്ലാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ കാര്യമായിട്ട് ഊന്നൽ കൊടുക്കുന്നത്, വിലക്കയറ്റം തടയുക എന്നില്ലാണ്.
അതുപോലെ എതിർപക്ഷക്കാർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നുന്നതും തങ്ങളെക്കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നതുമായ ഒരു കാര്യം എന്താ?
എതിർപക്ഷം എന്ന് പറഞ്ഞാൽ ജനകീയമായിട്ട് ഇടപെടുന്ന കാര്യത്തിൽ അവർ പുറകോട്ട് തന്നെയാണ്. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിലെല്ലാം അവർ ലക്ഷ്യമിടുന്നത്. അവർ ചില കുതന്ത്രങ്ങൾ പയറ്റിക്കൊണ്ട് പിന്നെ തെറ്റിദ്ധാരണകൾ ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ട് ജനങ്ങളെ എങ്ങനെയെല്ലാം ഭിന്നിപ്പിക്കാൻ പറ്റും എന്നുള്ള തന്ത്രമാണ് അവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഈ ഒരു പരിപാടിയിലൂടെ ജനങ്ങൾക്ക് നിറവേറ്റിക്കൊടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്ന വാഗ്ദാനങ്ങൾ ജനങ്ങളിലേക്കൊന്ന് എത്തിക്കാം.
എങ്ങനെ
ജനങ്ങളോട് പറയാനുള്ള വാഗ്ദാനങ്ങൾ ഈ ഒരു പരിപാടിയിലൂടെ ജനങ്ങളെ ഒന്ന് അറിയിക്കാനായിട്ട്.
ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഊന്നൽ ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് പിന്നെ മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ജനങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിച്ചുകൊണ്ടാണ് പുതിയ പ്രക്രിയയിലേക്ക് നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. ആ തലത്തിൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ എന്താണോ അതെല്ലാം വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് പ്രകടന പത്രികയിൽ ഇപ്രാവശ്യം ഊന്നൽ നൽകിയിട്ടുള്ളത്. അത് യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം നമ്മൾ വരുന്ന 5 വർഷക്കാലം നമ്മൾ ചെയ്യുന്നില്ലാണ്. കഴിഞ്ഞ 1064 മുതൽ കേരള കുഞ്ഞിമംഗലം ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് വിഭജനം നടത്തി 64-ലാണ് കുഞ്ഞിമംഗലം പഞ്ചായത്ത് രൂപം കൊള്ളുന്നത്. തുടർന്ന് ഇങ്ങോട്ട് നടത്തിയിട്ടുള്ള 10-60 വർഷക്കാലം നടത്തിയിട്ടുള്ള വികസനം എന്ന് പറഞ്ഞാൽ കുഞ്ഞിമംഗലത്തെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായിട്ട് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെന്നില്ലാണ്.
ഒരു തുടർഭരണം ലഭിച്ചു കഴിഞ്ഞാൽ അടുത്ത ഒരു 5 വർഷക്കാലത്തിന് ശേഷം ജനങ്ങളുടെ മനസ്സിൽ എങ്ങനെയായിരിക്കും വിലയിരുത്തപ്പെടുക എന്നൊരു തോന്നലുണ്ടോ?
തുടർഭരണം കിട്ടിയതിൻ്റെ ഫലമായിട്ടാണല്ലോ നമുക്ക് ഈ വികസന പിന്നെ ഇത്രമാത്രം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലേ. സാധാരണ നിലക്ക് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 5 വർഷം ഇടതുപക്ഷം ഭരിക്കും, 5 വർഷം UDF ഭരിക്കും. നമ്മുടെ ഇടതുപക്ഷം എന്നുള്ളതിലേക്ക് ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് തുടക്കം കുറിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തുടർന്ന് വരുന്ന 5 വർഷക്കാലം UDF വരുമ്പോൾ അതെല്ലാം പുറകോട്ടേക്ക് ഭരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത് പൊതുവിൽ. അപ്പോൾ അതിൽ നിന്ന് മാറ്റമുണ്ടായി. ഒരു 5 വർഷം കഴിഞ്ഞ് തുടർ ഭരണം കിട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാണുന്ന എല്ലാ വികസനത്തിനും തുടർച്ചയും അതിൻ്റെ വളർച്ചയും വേഗതയും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പ്രത്യേക പരിപാടി വോട്ട് വാഗ്ദാനം വികസനം ഇന്നെത്തിയിരിക്കുന്നത് കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലാണ്. നമ്മളോടൊപ്പം ഇന്നുള്ളത് വലതുപക്ഷത്തിന്റെ പ്രതിനിധിയാണ്. എങ്ങനെ പോകുന്നു പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ?
പ്രചരണം ഇതുവരെ ഇല്ലാത്ത അത്രയും സ്ട്രോങ്ങായിട്ട് പ്രചരണം നടക്കുന്നുണ്ട്. നമ്മൾക്ക് ഏറെ ശുഭപ്രതീക്ഷ ഈ തെരഞ്ഞെടുപ്പിലുണ്ട്.
ഈ ഒരു കഴിഞ്ഞ തവണത്തെ ഭരണകൂടത്തിനെ വിലയിരുത്തുകയാണെങ്കിൽ എന്താ പറയാനുള്ളത്?
പഞ്ചായത്ത് ഭരണകൂടത്തിനെ വിലയിരുത്തുകയാണെങ്കിൽ ഒന്നും ഇവിടെ സംഭവം നടക്കുന്നില്ല. നിർജീവമായ ഒരു പ്രവർത്തനമാണ് പഞ്ചായത്ത് നടത്തിയത്. പാർട്ടിക്കാർ അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. മറ്റൊരു പ്രതിപക്ഷ ബഹുമാനമോ ഒന്നുമില്ലാതെ അത്രയും ദുഷിച്ച ഒരു ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അവരുടെ കെടുകാര്യസ്ഥത എന്ന് പറയുമ്പോൾ അത് ഓരോന്നായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് എന്താ?
ഇവിടെ റോഡുകൾ ശോചനീയമായ അവസ്ഥയിലാണുള്ളത്. ഈ അണ്ടൻകോവിൽ പരിസരത്ത് തന്നെ അവരൊരു കക്കൂസ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. വേറൊരു ബിൽഡിങ് നിർമ്മിച്ച് അതും അനാഥാവസ്ഥയിൽ കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. പിന്നെ എല്ലാ രംഗത്തും പരാജയമാണ് എന്നുള്ളതാണ്.
നിങ്ങളുടെ വിജയപ്രതീക്ഷ എത്രത്തോളമാണ്?
ഞങ്ങൾ 100% വിജയപ്രതീക്ഷയിലാണുള്ളത്. ഞങ്ങൾ ഞങ്ങൾ ഇപ്രാവശ്യം ഈ പഞ്ചായത്ത് പിടിച്ചെടുക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
ഇതുവരെയുള്ള ഒരു ഭരണസമിതിക്ക് ചെയ്യാൻ പറ്റാത്ത എന്ത് കാര്യമാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്?
ഞങ്ങൾ ഈ മൊത്തമായിട്ട് ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രവൃത്തികളും നമ്മൾ ചെയ്യും.
അതുപോലെ തന്നെ നിങ്ങളുടെ പ്രകടന പത്രികയിൽ കൊണ്ടുവന്നിരിക്കുന്ന പ്രധാന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഓരോ മേഖലയും എടുത്തു പറയുകയാണെങ്കിൽ.
പ്രകടന പത്രികയിൽ നമ്മൾ പറയുന്നത് ഈ ഇവിടുത്തെ ഈ സ്കൂളുകൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ, അതുപോലെ തന്നെ ഈ മാലിന്യ നിർമ്മാർജ്ജനങ്ങൾ, ആശുപത്രി നല്ല നിലയിൽ പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക, അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ പല മേഖലകളിലും നമ്മൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ ഈ വളരെ ശോചനീയമായ അവസ്ഥയിലാണ് പല വീടുകളും പരിസരങ്ങളും കണ്ടത്. വഴിയില്ല, റോഡില്ല, അങ്ങനെ വെള്ളത്തിലൂടെ നീന്തി കിടക്കുന്ന ഒരവസ്ഥയാണ് ഈ കോപ്പുറം മേഖലകളിലും മറ്റ് തുരുത്തി മുതലായ സ്ഥലങ്ങളിലും നമ്മൾ കണ്ടത്. ഇതിനൊക്കെ നമ്മൾ പരിഹാരം കണ്ടെത്തും.
നിങ്ങൾ അധികാരത്തിൽ വന്നാൽ, വലതുപക്ഷ അധികാരത്തിൽ വന്നാൽ 5 വർഷത്തിന് ശേഷം ജനങ്ങൾ എങ്ങനെ വിലയിരുത്തുമെന്നാണ് ഒരു തോന്നൽ?
അത് നമ്മൾ ഈ പഞ്ചായത്തിൽ ഇതുവരെ ഒരു UDFിൻ്റെ ഭരണം ലഭിച്ചിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഒരു മാറ്റത്തിൻ്റെ കൊടുങ്കാറ്റാണ് വീശുന്നത്. അപ്പോൾ നമ്മൾ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത് തുടർച്ചയായിട്ട് UDFിന് ഒരു ഭരണം ലഭിക്കാനുള്ള കാലാവസ്ഥ നമ്മളുണ്ടാക്കും.
ഇവിടുത്തെ പ്രാദേശിക വിഷയങ്ങൾ അത് ഏത് തരത്തിലാണ് രാഷ്ട്രീയ ആയുധമാക്കി നിങ്ങൾ പ്രയോഗിക്കുന്നത്?
പ്രാദേശിക വിഷയങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ UDF ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. പക്ഷേ നമ്മൾക്കെതിരെ പ്രചരണം നടക്കുന്നത് ഇവർ വർഗീയവാദികളുമായിട്ട് കൂട്ടുകൂടിയിട്ട് ആണെന്നുള്ളത്, മറ്റേ BJP ആണ്, നമ്മൾ പലരും BJPക്കാരാണ് എന്നുള്ളതിലൊക്കെ കള്ളപ്രചരണം നടക്കുന്നുണ്ട്. അത് നമ്മൾ ശക്തമായി ഈ തെരഞ്ഞെടുപ്പിൽ അതിനെതിരെ പ്രയോഗിക്കുന്നുണ്ട്.
ഈ ഒരു പ്രദേശത്ത് അടിയന്തരമായി മാറ്റണം, അല്ല അടിയന്തര പ്രശ്നം എന്ന് പറയാൻ പറ്റുന്നത് എന്താണ്? അത് എങ്ങനെ പരിഹരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ജനങ്ങളിലെ പിന്നെ ഈ ശോചനീയാവസ്ഥ ആണ് മെയിൻ പ്രശ്നം. അത് ഞങ്ങൾ ഭരണത്തിൽ കയറിയാൽ വേണ്ട വിധം പരിഹരിക്കും.
അതുപോലെ തന്നെ വലതുപക്ഷ അധികാരത്തിൽ വന്നാൽ ഇതുവരെ ഇടതുപക്ഷം ഭരിച്ചതിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങളാണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഈ കാർഷിക രംഗത്ത് അവരെ സഹായിക്കുക, അതുപോലെ ഈ മാലിന്യമാണ് പല മേഖലകളും മാലിന്യമുണ്ട്. ആ മാലിന്യമുക്തമായ ഒരു കുഞ്ഞിമംഗലം പഞ്ചായത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമം നടത്തുക.
അതുപോലെ തന്നെ വികസനം വരുമ്പോൾ ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ആ ഒരു പ്രശ്നത്തെ എങ്ങനെ മറികടക്കും?
പാരിസ്ഥിതിക പ്രശ്നത്തെ നമ്മൾ വേണ്ട വേണ്ട വിധത്തിൽ അതിന് വേണ്ടുള്ള സാഹചര്യം, അത് നേരിടാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കും.
അതുപോലെ തന്നെ ക്ഷേമ പദ്ധതികൾ അതെത്താൻ വേണ്ടിയിട്ട് ഡിലേ ആകുന്ന കാര്യത്തിൽ, അതുപോലുള്ള ഒരുപാട് അനാസ്ഥകൾക്കെതിരെ, അതിനെതിരെ നിങ്ങൾ എന്ത് ചെയ്യും?
അനാസ്ഥകൾ പിന്നെ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ ഈ ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യും.
അതുപോലെ തന്നെ അഴിമതിക്കെതിരെ, അനിയന്ത്രിത ചെലവുകൾക്കെതിരെ, അതിനൊക്കെ എതിരെ എങ്ങനെ പ്രവർത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
അഴിമതി ഇവിടെ വ്യാപകമാണ്. അതൊക്കെ ഒരു അവരുടെ സംഘടനാ താല്പര്യത്തിന് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അഴിമതിക്കെതിരെ നമ്മൾ ശക്തമായ പ്രചരണം നടത്തും.
അതുപോലെ തന്നെ പ്രായമായവർ, സ്ത്രീകൾ, കുട്ടികൾ, അതുപോലുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ വാഗ്ദാനങ്ങൾ എന്തൊക്കെയായിരുന്നു?
പ്രായമായവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ അവരെ ഒരു പ്രത്യേക സംവിധാനമൊരുക്കി നമ്മൾ ചെയ്യുന്നതായിരിക്കും. അടിസ്ഥാന വികസനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തും. പിന്നെ ഇവിടെ ഈ അനാസ്ഥയുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളുടെ അനാസ്ഥ. ഈ കുഞ്ഞിമംഗലം സ്റ്റേഡിയം നിർമ്മാണത്തിൽ 1 കോടി ഉറുപ്പ്യൊക്കെ അങ്ങനെ അവർ സ്റ്റേഡിയം നിർമ്മിച്ചാണ്. അവിടെ ഒരു സ്റ്റേഡിയം എന്ന് പറയാനുള്ള ഒരു മറ്റ് സൗകര്യങ്ങളൊന്നുമില്ല. അതിലൊക്കെ ധൂർത്ത് ഉണ്ടായിരുന്നു, അഴിമതി ഉണ്ടായിരുന്നു. അതിനെതിരെ ശക്തമായിട്ട് നമ്മൾ പ്രതികരിക്കും.
അതുപോലെ മറ്റു പാർട്ടികളുടെ ശക്തമായ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ UDFന്റെ ഭാഗത്തുനിന്ന് ജനങ്ങളുടെ വിശ്വാസം നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾ പഞ്ചായത്ത് ലഭിക്കുകയാണെങ്കിൽ ഞങ്ങൾ ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങും. അവരുടെ ആവശ്യങ്ങൾക്ക് അനുസൃതമായിട്ട് നമ്മൾ പ്രവർത്തിക്കും. മറ്റ് ഇതുവരെ നമ്മൾക്ക് ഒരു സംഘടനാ പ്രവർത്തനം നടത്തുവാൻ പോലും സ്വാതന്ത്ര്യമില്ലാതിരുന്ന മേഖലയായിരുന്നു ഇത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പോഴും നമ്മൾ വളരെ സജീവമായിട്ട് പാർട്ടിയും സംഘടനയും UDFും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും നമ്മൾ ഈ പഞ്ചായത്ത് ഭരണം തിരിച്ചു പിടിക്കും എന്ന്, അതായത് തിരിച്ചു പിടിക്കുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണുള്ളത്.
UDFന്റെ തദ്ദേശതല രാഷ്ട്രീയത്തിൽ ഈ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ നിങ്ങൾക്കകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു വെല്ലുവിളി എന്താണ്?
വെല്ലുവിളി CPMൻ്റെ ഈ പിന്നെ അവരുടെ ഈ ധാർഷ്ട്യം, അവരുടെ അഹങ്കാരം, അവർ പിന്നെ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ നമ്മോട് കാണിക്കുന്ന ക്രൂരത, ആ ക്രൂരതയ്ക്കെതിരെ നമ്മൾ ശക്തമായിട്ട് ഇപ്പോൾ ഈ പ്രാവശ്യം പ്രതികരിക്കും. പിന്നെ ഇവിടെയൊക്കെ ബൂത്തിലിരിക്കാനൊന്നും പിന്നെ ഒരു സൗകര്യമില്ലാതിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് തെരഞ്ഞെടുപ്പിലൊക്കെ ചില സ്ഥലങ്ങളിൽ ശക്തമായിട്ട് ബൂത്തിലിരിക്കാൻ പറ്റും. പക്ഷേ പല മേഖലകളിലും ഇന്നും ബൂത്തിലിരിക്കാൻ പോലും പേടിയും അവരുടെ ആ ഗുണ്ടാ രാഷ്ട്രീയവും ഇവിടെ അരങ്ങേറുന്നുണ്ട്. അതിന് തെളിവായിട്ടാണ് നമ്മൾ ഒരു ഇതിനിടയിൽ ഈ ഭാഗത്ത് ഒരു ബാനർ ഉയർന്നത്. അതായത് ജാതീയതയും പറഞ്ഞ് വോട്ട് പിടിക്കാൻ വന്നാൽ കാലുവാരി നിലത്ത് ഭിത്തിക്കടിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു മേഖല നമ്മൾ ജീവിക്കുന്നത്. എന്നാലും നമ്മൾ വളരെ ശക്തമായിട്ട് എല്ലാത്തിനും എതിരായിട്ട് ഈ നമ്മൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തും.
ഈ ഒരു പരിപാടിയിലൂടെ, ഞങ്ങളുടെ വോട്ട് വാഗ്ദാനം വികസനം എന്ന പരിപാടിയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്ന് പറയാം.
അടിസ്ഥാന സൗകര്യം രംഗത്ത് മാറ്റങ്ങളുണ്ടാക്കും, അതുപോലെ ചികിത്സാ രംഗത്ത് മാറ്റങ്ങളുണ്ടാക്കും, വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങളുണ്ടാക്കും, അതുപോലെ തന്നെ ഈ മറ്റ് കായിക രംഗമായാലും എല്ലാ രംഗത്തും നമ്മളൊരു മാറ്റങ്ങളുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ട് വാഗ്ദാനം വികസനം പരിപാടിയിൽ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ BJPയുടെ പ്രതിനിധിയാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. എവിടെ വരെ എത്തി പ്രചരണങ്ങൾ?
കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിൽ പ്രചരണം അതിന്റെ അത്യുന്നതിയിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രാഷ്ട്രീയപരമായ പല പ്രശ്നങ്ങൾ നിലനിൽക്കുകയും കാലാകാലങ്ങൾ നമ്മൾ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഭരണാധികാരികൾ കുഞ്ഞിമംഗലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന മുരടിപ്പും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞിമംഗലം പഞ്ചായത്തിൽ അവരുടെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന അവരുടെ അധിക്ഷേപകരമായിരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനവും കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഇടയിൽ സംസാര വിഷയമായി മാറുകയും അത് കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഭരണമാറ്റത്തിന് ഒരു വോട്ട് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാലാകാലങ്ങൾ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് ഭരിച്ചിരുന്ന ഈ ഭരണസമിതികൾ നമ്മുടെ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം മുരടിപ്പ് ഇത്രയും കാലം തുടർന്നു പോവുകയും അതോടൊപ്പം തന്നെ ഈ ഭരണസമിതിയുടെ ധാർഷ്ട്യവും അതുകൂടാതെ കണ്ട് വിശ്വാസികൾക്കെതിരെയുള്ള ക്ഷേത്രങ്ങൾക്കെതിരെയുള്ള അവരുടെ കാഴ്ചപ്പാടുകളും ഒരു വലിയൊരു ജനവിഭാഗം ഇവർക്കെതിരെ നീങ്ങിയിരിക്കുകയാണ്. അതെല്ലാം കൂടി ചേർന്ന് വോട്ടായി മാറുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കുഞ്ഞിമംഗലം പഞ്ചായത്തിലെ ഒരു ഭരണമാറ്റം അനിവാര്യമാണ്. അതേതായാലും ഈ ഗ്രാമപഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അത് നടക്കാൻ വേണ്ടി പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഈ അടുത്ത കാലഘട്ടത്തിൽ നിയമപാലകരെ പോലും ആക്രമിക്കുന്ന രീതിയിലേക്ക് കുഞ്ഞിമംഗലത്തിലെ പാർട്ടിക്കാർ വളർന്നു. അന്ന് അവിടെ ഉണ്ടായിരിക്കുന്ന ആണ്ടാങ്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ പാർട്ടിക്കാർ പോലീസുകാരെ തല്ലുന്ന രീതിയിലേക്ക് എത്തുകയും അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷം നമ്മൾ കുഞ്ഞിമംഗലത്ത് സംജാതമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ കണ്ട് വികസനം എന്ന് പറയുന്ന രീതിയിലേക്ക് ഒന്നും തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ അടുത്ത കാലഘട്ടത്തിൽ കല്യാശ്ശേരി മണ്ഡലത്തിലെ ആദ്യത്തെ മിനി സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്തത് കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലായിരുന്നു. ആ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ മിനി സ്റ്റേഡിയത്തിലെ ഫണ്ട് വകയിരുത്തിയിരിക്കുന്നത് MLA ഫണ്ടായിരിക്കുന്ന 50 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ സ്പോർട്സ് കൗൺസിലിൻ്റെ 50 ലക്ഷം രൂപയും കൂട്ടിച്ചേർത്തുകൊണ്ട് 1 കോടി രൂപയുടെ വികസന പദ്ധതി എന്ന രീതിയിലാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. എന്നാൽ അവിടെ നോക്കി കാണുന്നവർക്ക് അല്ലെങ്കിൽ നാട്ടുകാർക്ക് അവിടെ പോയി കാണുന്നവർക്ക് കാണാൻ വേണ്ടി സാധിക്കും, അവിടെ 10 ലക്ഷത്തിൻ്റെ പോലും വികസനങ്ങൾ അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. കഴിച്ച് ബാക്കിയുള്ള 90 ലക്ഷം രൂപ എവിടെ പോയി എന്നാണ് അവിടുത്തെ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ വികസനത്തിന് മുരടിപ്പ് കൂടാതെ കണ്ട് പിന്നെ അവിടുത്തെ അയ്യം കുലം ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൻ്റെ റോഡുകൾ, ആ റോഡിന് ഫണ്ട് വകയിരുത്തിയിരുന്നത് 4 ലക്ഷം രൂപയാണ്. DPR അനുസരിച്ചുകൊണ്ട് ആ 4 ലക്ഷം രൂപയ്ക്ക് അവിടെ കോൺക്രീറ്റ് റോഡാണ്. അതിന് DPRൻ്റെ കോപ്പി എൻ്റെ കൈവശമുണ്ട്. ആ DPRൻ്റെ കോപ്പിയിൽ പറയുന്നിരിക്കുന്നത് 4 ലക്ഷം രൂപ വകയിരുത്തുകയും അതിന് പിന്നെ കോൺക്രീറ്റ് റോഡായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഉള്ളത്. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി അത് കേവലം മൺ റോഡിൽ ഒതുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അതോടൊപ്പം തന്നെ ഏഴിമല റെയിൽവേ സ്റ്റേഷൻ അന്യാധീനപ്പെട്ട് കിടക്കുന്ന നിരവധി ഏക്കറക്കണക്കിന് ഭൂമികളുണ്ട്. അതോടൊപ്പം തന്നെ വൻ മരങ്ങൾ ദ്രവിച്ചുകൊണ്ട് അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളെ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതികൾ അവിടെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചുകൊണ്ട് നിരവധി പേർക്ക് അവിടെ ജോലിക്ക് സാധ്യതയുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളെ ഇടയിലെ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഒരു വലിയ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. ആ രീതിയിലുള്ള ഒരു വികസന മുരടിപ്പാണ് ഇന്ന് കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലുള്ളത്.
ഈ വികസന മുരടിപ്പ് എന്ന് എടുത്തു പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, BJP അധികാരത്തിൽ വന്നാൽ ഈ വികസന മുരടിപ്പിനെതിരെ എന്ത് ചെയ്യും?
BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ ഏതാണ്ട് 10-250-ൽ പരം പദ്ധതികൾ, ആ പദ്ധതികൾ ഇപ്പം ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ ഭരണത്തിലില്ലെങ്കിൽ പോലും ഇപ്പോഴും നമ്മളവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് PMEGP, Prime Minister Employment Generation Programme എന്ന് പറയുന്ന ആ പദ്ധതി ഏതാണ്ട് 140ഓളം പേർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് BJP പ്രവർത്തകന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. അത് അഭിമാനത്തോടുകൂടി പറയാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ 150-ൽ പരം ആൾക്കാർക്ക് മുദ്രാ ലോൺ, അതോടൊപ്പം തന്നെ PMEGP കൂടാതെ മുദ്രാ ലോൺ കൂടാതെ കണ്ട് പിന്നെ ഉജ്ജ്വൽ യോജനയുടെ ഒരു ഹെൽപ്പ് ഡെസ്ക് വെക്കുകയും PM കിസാൻ്റെ ഹെൽപ്പ് ഡെസ്ക് വെച്ച് ഇപ്പോഴും നമ്മൾ അന്വേഷിച്ചിട്ട് അവിടുത്തെ ഓരോ സാധാരണ ജനവിഭാഗം നമ്മൾ അന്വേഷിച്ചിട്ട് കേന്ദ്ര പദ്ധതികൾക്ക് വേണ്ടി നമ്മൾ വീടുകളിലേക്ക് കയറിയിരുന്ന ഒരു അസുലഭമായ ഒരു മുഹൂർത്തത്തിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾക്ക് BJPക്ക് അധികാരം കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ അധികാരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കേണ്ടത് പിന്നെ കേന്ദ്രമന്ത്രി അല്ല കേന്ദ്രത്തിൻ്റെ എല്ലാ പദ്ധതികളും ആ പദ്ധതികൾ എല്ലാ രീതിയിലും നടപ്പിലാക്കാൻ വേണ്ടി PM Awas Yojana, prime minister Awas Yojana ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് വൻ മുന്നേറ്റത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും.
ശരി, ഇപ്പോഴത്തെ പ്രകടന പത്രികയിൽ നിങ്ങൾ നൽകിയിരിക്കുന്ന പ്രധാന വാഗ്ദാനങ്ങൾ ഒന്ന് ചുരുക്കി പറയാം.
പ്രധാന പദ്ധതികൾ മാതൃവന്ദന യോജന, സുകന്യ സമൃദ്ധി യോജന, അതോടൊപ്പം തന്നെ പിന്നെ PMEGP, Mudra Yojana, Ujjwal Yojana, അതുകൂടാതെ കണ്ട് PM Vishwakarma, അതുകൂടാതെ കണ്ട് നമ്മൾ PM Shri പദ്ധതികൾ, വിദ്യാഭ്യാസ തലത്തിലുള്ള വൻ മുന്നേറ്റത്തിന് പിന്നെ വകവയ്ക്കുന്ന ഒരു PM Shri പദ്ധതികൾ, പിന്നീട് നമ്മളെ ലേബർ കോഡ് ഉൾപ്പെടെയുള്ള നമ്മുടെ സാധാരണ ജനവിഭാഗങ്ങൾക്കാർ തൊഴിലാളികൾക്ക് വേണ്ടി ഉപകരിക്കുന്ന രീതിയിലുള്ള ഈ അടുത്ത കാലത്ത് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്ന ലേബർ കോഡ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് നമ്മുടെ സാധാരണക്കാരിലേക്ക് വികസനത്തിൻ്റെ മുദ്രകൾ എത്തിക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്.
എതിർപക്ഷത്തിനെതിരെ നടക്കുന്ന കേരളത്തിൽ നടക്കുന്ന ഇപ്പോൾ രാഷ്ട്രീയ യുദ്ധങ്ങൾ അത് BJPക്ക് മുതൽക്കൂട്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു മോദി തരംഗമാണ് ഇന്ന് ഭാരതത്തിൽ മുഴുവനുള്ളത്. അതിൻ്റെ അലയൊലികൾ ഇന്ന് കേരളത്തിലായി കഴിഞ്ഞാലും അതോടൊപ്പം തന്നെ നമ്മൾ കണ്ണൂരായി കഴിഞ്ഞാലും അതിൻ്റെ അലയൊലികൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായിട്ട് പറയാനുള്ളത് ഇന്ന് ഒന്നാം വാർഡിൽ നമ്മളിപ്പോൾ ഈ പ്രചരണമായിട്ട് പോയപ്പോഴേക്കും യുവാക്കൾ, യുവത്വങ്ങൾ മോദി ഫാനായിട്ട് മുന്നോട്ട് വരുന്ന ഒരു സുഖകരമായിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി പറ്റുന്നത്. ആ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിലെ യുവത്വങ്ങൾ, കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ യുവജനങ്ങളുള്ള ഒരു രാജ്യമായിരിക്കുന്ന ഇന്ത്യ, ആ യുവത്വങ്ങളൊക്കെ മോദി ഫാനും അത് മോദിയുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഏതാണ്ട് പിന്നെ 2037-40 കാലഘട്ടം എത്തുമ്പോഴേക്കും നമുക്കൊരു വികസിത രാജ്യം, ഡെവലപ്ഡ് കൺട്രിയാക്കി മാറ്റാൻ വേണ്ടി നമ്മുടെ രാജ്യത്തെ സാധിക്കുമെന്ന ഒരു ഉത്തമമായ വിശ്വാസം ഉണ്ട്.
ശരി, ഈ ഒരു പരിപാടിയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന, ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന വാഗ്ദാനങ്ങളൊന്ന് പറയാം.
വാഗ്ദാനങ്ങൾ മാറാത്തത് മാറും. നമ്മളെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാപ്ഷൻ മാറാത്തത് മാറും. കേരളത്തിൽ ഇവിടെ ഇതുവരെ മാറാത്തതിലും മാറിക്കൊണ്ടിരിക്കും. വികസനങ്ങൾ എല്ലാ പാതയിലേക്കും വരും. അതുപോലെ തന്നെ നമുക്കറിയാം അൺ ടു the last, അവസാനത്തെ ആളിന് പോലും എത്തിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് കൂടാതെ നമുക്കറിയാം നമ്മളെ ഇവിടെ പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നിരവധി മഹാരാജന്മാർ രാജ്യം ഭരിച്ചിട്ടുണ്ട്. ആ രാജ്യം ഭരിച്ച പ്രധാനമന്ത്രിയിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് നമ്മൾ അടിത്തട്ടിൽ കിടക്കുന്നവർക്ക് PM Kisan പോലെയുള്ള പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ട് സാധാരണക്കാർക്ക് 2000 രൂപ കൊടുക്കുന്നത് എന്ന് പറയുന്നത് തന്നെ ആ പ്രധാനമന്ത്രിയുടെ ഒരു കാഴ്ചപ്പാട് എന്ന രീതിയിൽ നമുക്ക് എടുത്തു പറയാൻ വേണ്ടി പറ്റും.
ശരി, താങ്കളുടെ വിലപ്പെട്ട സമയം ഇത്രയും സമയം നമുക്ക് വേണ്ടി തന്നതിന് ഒരുപാട് നന്ദി.
ഓക്കെ.
ഓക്കെ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ് ഇത്രയും സമയം നമ്മളോടൊപ്പം ചേർന്നത്. എന്തായാലും ശക്തമായ പോരാട്ടവുമായി മുന്നോട്ട് പോകുകയാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളും. അടുത്തൊരു പഞ്ചായത്തിലെ പ്രതിനിധികളുമായി നാളെ സംവദിക്കാം. അതുവരയ്ക്കും ബൈ.